ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള കഫ്താനിൽ കുറച്ച് മോഡലായിട്ടാണ്. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഫൈവ് സ്ലീവ് ടോപ്പിൽ വരുന്ന ഒരു മോഡലാണ്. അത് നമുക്ക് നോക്കി നോക്കാം. നല്ല ക്രേപ്പ് മെറ്റീരിയൽ ആയിട്ട് ഇത് വരുന്നത്.
كل مرة تهرب قرب على إيه؟ انت مسهرني الليل
ഇതൊരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആയിട്ട് വരുന്നത് ആണ്.
وسايبني بقلب عليه اللي حبك انت مغلبني.
അടുത്ത കഫ്താനി ഫുൾ ലെങ്ത് ഫുൾ സ്ലീവിൽ വരുന്നതാണ്. ഇതൊക്കെ നിങ്ങള് നല്ല പ്രിന്റ് ആയിട്ട് ഇതൊക്കെ.
على قد ما بسهر
അങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ ആയിട്ട് വന്നിട്ട്.
بنار ترميني بأسوأ عيونك وتسيبني في وسط.
പിന്നെ നമ്മൾ ഇനി കാണിക്കുന്നത് ഒരു ഇമ്പോർട്ടഡ് ബനിയൻ ക്ലോത്തിൽ വരുന്ന കേട്ടോ.
ليلك علشان يختار ولا انت هنا.
നല്ല പ്രിന്റുകളാണ്.
ده أنا كنت بدوب في غرامك وكلامك وسلامك يا حبيب عمري اللي رماني ولا دواني ولا ناداني ولا أنا مش هتألم تاني، استناني أنا تعبان ضيعت عمري أنا لا جاي أقول لك ارجع اسمع علشان أنا صبري قليل. كل مرة تهرب قرب على إيه؟
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായ മോഡൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഹയാലിന്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ മെസ്സേജ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. DTDC online delivery നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊപ്പമളഞ്ചേരി റൂട്ടിൽ വെസ്റ്റ് കൈപ്പുറത്താണ്. ഇൻഷാല്ലാ അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.